ഉളുപ്പൂണിയിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കപ്പക്കാനം ടണൽ അവസാനിക്കുന്നിടത്ത് എത്തിച്ചേരാം. വനഭൂമിയോട് ചേർന്ന് കിടക്കുന്ന ഉൾനാടൻ ഗ്രാമമാണ് ഉളുപ്പൂണി. പ്രകൃതി ഭംഗിയാൽ സമൃദ്ധമായ ഒപ്പം ശാന്തസുന്ദരമായ ഇവിടം ഓഫ് റോഡ് എക്സ്പ്ലോർ ചെയ്യാൻ താൽപ്പര്യപ്പെടുന്നവർക്കും പ്രകൃതി സ്നേഹികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരിടമായിരിക്കും. ടണലിനടുത്തെത്താൻ വാഹനത്തിൽ നിന്നും ഇറങ്ങിയിട്ട് ഏകദേശം നൂറ് മീറ്റർ നടക്കാനുണ്ട്. കാടിൻ്റെ പച്ചപ്പും തണലും തണുപ്പുമൊക്കെയായി ആരെയും ആകർഷിക്കുന്ന ഒരു ഇടമാണിത്. മഴക്കാലത്ത് മുക്കാൽ ഭാഗത്തോളം കനത്തിൽ വെള്ളമൊഴുകുന്ന കപ്പക്കാനം ടണലിൽ വേനൽക്കാലത്ത് വെള്ളം നന്നായി കുറയും. അതുകൊണ്ട് തന്നെ സഞ്ചാരികൾ കൂടുതലായും താൽപ്പര്യപ്പെടുന്നത് വേനൽക്കാലത്ത് ഇവിടെ എത്താനാണ്. വേനൽക്കാലത്ത് ഇവിടെ വന്നാൽ കുറച്ചു ദൂരം ഈ ടണലിൻ്റെ ഉള്ളിലൂടെ നടക്കാൻ സാധിക്കും. പക്ഷേ ടണൽ മുഖത്ത് ഇറങ്ങുന്നതിനും ടണലിനുള്ളിൽ കയറുന്നതിനും പെർമിഷൻ ഒന്നും തന്നെ കെ എസ് ഇ ബി നൽകുന്നില്ല. എങ്കിലും ആളുകൾ ഇവിടെ ഇറങ്ങാറുണ്ട്. ഇതുവരെയും അപകടമൊന്നും ഉണ്ടാവാത്തതുകൊണ്ടായിരിക്കാം കർശന നിയന്ത്രണമൊന്നും നിലവിൽ വരാത്തത്. കുട്ടിയാർ ഡാമിൽ നിന്നും ഇടുക്കി റിസർവയറിലേക്ക് വെള്ളം എത്തിക്കുന്ന മനുഷ്യനിർമ്മിതമായ ഈ ടണൽ നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് രണ്ടായിരം കാലഘട്ടത്തിലാണ്. മലയുടെ ഉള്ളിലൂടെയുള്ള ടണലിൻ്റെ ആകെ നീളം മൂന്ന് കിലോമീറ്ററും മുന്നൂറ് മീറ്ററുമാണ്. വാഗമണ്ണിൽ വന്നു മടങ്ങുന്ന മിക്ക സഞ്ചാരികളും എത്തിച്ചേരാത്ത ഒരിടമാണ് ഈ ടണൽ. ഇതുകൂടാതെ വഴിക്കടവിൽ ആരംഭിച്ച് അറപ്പുകാട്ടിൽ അവസാനിക്കുന്ന മറ്റൊരു ടണൽ കൂടിയുണ്ട്. അധികം വൈകാതെ അതിൻ്റെ വീഡിയോയും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.